നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാൽപ്പത്തി ഒന്നാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലം. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാ യാത്രൈതാസ്തു ന പൂജ്യന്തേ സർവാസ്തത്രാഫലക്രിയ. അർത്ഥം: എവിടെ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദേവാനുഗ്രഹം ഉണ്ടാകുന്നു. എന്നാൽ അവരെ അനാദരിക്കപ്പെടുന്നിടത്ത് എന്ത് സത്കർമ്മങ്ങൾ ചെയ്താലും ഫലമുണ്ടാവുകയില്ല. ആദരിച്ചില്ലെങ്കിലും പീഡിപ്പിക്കാതിരുന്നെങ്കിൽ എന്ന് മാത്രമേ ഇക്കാലത്ത് സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ടാവുകയുള്ളൂ. അത്രയ്ക്കും പരിതാപകരമാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റിണ്ട് നൂറ്റാണ്ടിലെ അവസ്ഥ. ഹരിയോം. നന്ദി, നമസ്കാരം.